അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുട്ടികളുടെ വാശി, മടി, അനുസരണക്കേട്, ആക്രമണ സ്വഭാവം, ചീത്ത സ്വഭാവം എല്ലാം മാറിക്കിട്ടാൻ ഇനി പറയുന്ന കാര്യം ചെയ്യുക. ഉറപ്പായും നമ്മുടെ കുട്ടികളുടെ എല്ലാ സ്വഭാവങ്ങളും മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. പല രക്ഷിതാക്കളും പറയാറുണ്ട്, കുട്ടികളുടെ ആക്രമണ സ്വഭാവം, പിടിവാശി, അനുസരണമില്ലായ്മ, കുറുമ്പ്, മടി, അലസത, അതുപോലെ തന്നെ ചീത്ത കുട്ടികളായി വളരുക, രക്ഷിതാക്കളെ ചീത്ത വിളിക്കുക, അടിക്കുക, ഇതൊക്കെ കൊണ്ട് പല രക്ഷിതാക്കളും വിഷമിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ഈ ഖുർആനിക മരുന്ന് പ്രയോഗിച്ച് നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഫലം ഉറപ്പാണ്. ഇത് പ്രയോഗിച്ച് നോക്കിയാൽ ഫലം എന്തായാലും ഉറപ്പാണ്. ഇനി ചൊല്ലേണ്ടത് പറയാം. ആദ്യം കുറച്ചധികം വെള്ളമെടുക്കുക. ഖുർആനിലെ ഫത്ഹ് സൂറത്തിലെ അവസാനത്തെ ഇരുപത്തൊമ്പതാമത്തെ ആയത്ത് ഏഴ് തവണ ഓതുക. ഓരോ തവണ ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിലേക്ക് മന്ത്രിച്ച് ഓതുക. അതിനുശേഷം ഇനി പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മുകൾ ഇതിൽ പറഞ്ഞ പറഞ്ഞ പ്രകാരം ചൊല്ലി ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഇനി സൂറത്തുൽ ഫതഹിലെ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്ത് പറയാം. മുഹമ്മദ് റസൂലുള്ളാഹി മുതൽ വ അജ്റൻ അളീമ വരെയാണ് ചൊല്ലേണ്ടത്. അത് ഏഴ് ഓരോ പന്തി അത് ഓരോ വട്ടം ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ വെള്ളത്തിലേക്ക് ഊതണം. അത് കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകളായ ഇനി പറയാൻ പോകുന്ന ഇസ്മുകൾ ചൊല്ലേണ്ടത്. അള്ളാഹുവിൻ്റെ തിരുശേഷമായ ഇസ്മായ യാ ഹാദി യാ അള്ളാഹ്, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയാം. സന്മാർഗം കാണിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ ഹാദി യാ അള്ളാഹ്, യാ ഹാദി യാ അള്ളാഹ്, യാ ഹാദി യാ അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലി നൂറ് വട്ടം ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം അള്ളാഹുവിൻ്റെ അടുത്ത മഹത്തായ ഇസ്മായ യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, സൂക്ഷ്മമായി അറിയുന്നവൻ എന്നാണ് അർത്ഥം. യാ ലത്തീഫു യാ അള്ളാഹ് അത് ചൊല്ലേണ്ടത് നൂറ്റി ഇരുപത്തിയൊമ്പത് തവണ, നൂറ്റി ഇരുപത്തൊമ്പത് തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത ഇസ്മായ യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. ഈ യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലിയ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ചൊല്ലിയിട്ട് അതും ഇതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. അത് കഴിഞ്ഞിട്ട് യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്ന് അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ചൊല്ലുക. എത്ര ചട്ടം? അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണയാണ് ചൊല്ലേണ്ടത്. ആദ്യം യാ ഹാദി യാ അള്ളാഹ് നൂറ് വട്ടം, പിന്നെ യാ ലത്തീഫ് യാ അള്ളാഹ് നൂറ്റി ഇരുപത്തൊമ്പത് തവണ, അത് കഴിഞ്ഞ് യാ മുത്തക്കബ്ബിർ യാ അള്ളാഹ് അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ചൊല്ലുക.
എണ്ണം കൂടാനോ കുറയാനോ പാടില്ല. കറക്റ്റായിട്ട് ചൊല്ലാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മന്ത്രിച്ച വെള്ളം കുട്ടികൾക്ക് കൊടുക്കുക. എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ഫുള്ളായി ഒറ്റവട്ടം കൊടുക്കണമെന്നില്ല. കുറച്ച് കുറച്ചായി എല്ലാ ദിവസവും കൊടുക്കുക. ഇങ്ങനെ കുറച്ച് ദിവസം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നാൽ കുട്ടികളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. മാതാപിതാക്കൾക്ക് ഉപകാര ഉപകാരപ്പെടുന്ന നല്ല സന്താനങ്ങളായി അള്ളാഹു വളർത്തട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി, ഉപകാരപ്പെടുന്ന വീഡിയോകളുമായി വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.